കോതമംഗലത്ത് കന്നി 20 പെരുന്നാളിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യാൻ ഈ വർഷവും കോതമംഗലം നിവാസികൾ എന്ന കൂട്ടായ്മ ഒരുങ്ങുന്നു. 2-ാം തീയതിയാണ് നേർച്ചക്കഞ്ഞി വിതരണം നടത്തുന്നത്.
കോതമംഗലം നിവാസികളായ ഒരുപറ്റം ആളുകളാണ് കോതമംഗലം നിവാസികൾ എന്ന കൂട്ടായ്മയിലുള്ളത്. കഴിഞ്ഞ 13 വർഷവും ഭക്തർക്ക് സൗജന്യമായി നേർച്ചക്കഞ്ഞി വിതരണം ചെയ്തു. 14-ാമത്തെ വർഷവും ഇതിൽ മുടക്കം വരുത്തുന്നില്ല. ബേസിൽ ജംഗ്ഷനിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
പറയോ? എന്നാ പറ.
2-ാം തീയതി രാവിലെ 10 മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യും. രാത്രിയിലെ പ്രദക്ഷിണം പള്ളിയിലെത്തുന്നതുവരെ ഇടവേളകളില്ലാതെ ഇത് തുടരുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഞങ്ങൾ കോതമംഗലം നിവാസികളായ ഈ പള്ളിയുടെ പരിസരത്തുള്ള നിവാസികളായ കുറച്ച് ചെറുപ്പക്കാരും നാട്ടുകാരും കൂടി ഞങ്ങൾക്ക് 14 വർഷമായി ഇവിടെ നേർച്ചക്കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് ഇന്ന് വരെ നടത്തി ഈ സമയം വരെ നടത്താനുള്ള മുത്തപ്പൻ്റെ സഹായം കൊണ്ട് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ 14 വർഷം ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഞങ്ങൾ രാവിലെ 10 മണിക്ക് തുടങ്ങും നേർച്ചക്കഞ്ഞി വിതരണം. ഞങ്ങൾ പള്ളിയിലെ പ്രദക്ഷിണം കയറുന്നിടം വരെ ഞങ്ങൾ ഈ നേരം വരെ ഈ കഴിഞ്ഞ കാലം വരെ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സമയവും ഞങ്ങളത് ചെയ്യാനുള്ള താല്പര്യമായിട്ട് നടക്കണു.
900 കിലോ അരിയുടെ കഞ്ഞി വരെ വിതരണം ചെയ്തിട്ടുണ്ടെന്ന് കൂട്ടായ്മയിലെ അംഗമായ സാബു പൈലി പറഞ്ഞു. പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെയാണ് നേർച്ചക്കഞ്ഞി വിതരണം സംഘടിപ്പിക്കുന്നത്. പോലീസും മുനിസിപ്പാലിറ്റിയും വ്യാപാരികളുമെല്ലാം സഹകരണവും പിന്തുണയും നൽകുന്നുണ്ട്.
ഞങ്ങൾ പ്രതീക്ഷിക്കണത്, ഞങ്ങൾ ആളെ എണ്ണി പ്രതീക്ഷിക്കണില്ല. ഞങ്ങൾ ലാസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു 900 കിലോ അരി വരെ വെച്ച് കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അത് 900 കിലോയുടെ അരിയുടെ കഞ്ഞി വരെ കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് പിന്നെ കുറഞ്ഞും പോയിട്ടുണ്ട്. എന്നുണ്ടെങ്കിലും വന്നാലും എല്ലാ ആൾക്കാർ വന്നനുസരിച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. എല്ലാ വരുന്നവർക്കും ഞങ്ങൾക്ക് കൊടുക്കാനുള്ള മുത്തപ്പൻ്റെ സഹായം കൊണ്ട് ഞങ്ങൾ കൊടുത്തു പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാണ് ഈ നാൾ വരെ ചെയ്തേക്കണം. നാളെ ഇനി വരുന്ന ദിവസം അതേമാതിരി അനുഗ്രഹിച്ച് മുത്തപ്പൻ തരാറുണ്ട്. അത് ചെയ്ത് ഉണ്ട് കൊടുക്കുക.
GTV News, Kothamangalam.